വയക്കര ശ്രീ ചേറ്റൂർക്കാവിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ.
This news is brought to you by
Apsara Jewellery, Cherupuzha and Padiyottuchal.
ഇളനീർ കാഴ്ചയ്ക്കും ഇളനീർ അഭിഷേകത്തിനും പ്രാധാന്യം നൽകുന്ന വയക്കര ശ്രീ ചേറ്റൂർക്കാവിൽ ശിവരാത്രി ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയാണ്. 2026 ഫെബ്രുവരി 15-ന് വിപുലമായ രീതിയിലാണ് ആഘോഷം നടത്തുകയെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു. കാവ് president T K Rajan, vice president K P Balakrishnan, secretary K K Pratheeshan, joint secretary K V Abhilash, മാതൃസമിതി president Girija Mohanan, secretary Geetha Chandran, ഭക്ഷണ committee president C P Pramod, P K Unnikrishnan, M K Rajeevan, Nisha Vinod, Archana എന്നിവരുടെ നേതൃത്വത്തിലാണ് ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ സജീവമായി നടക്കുന്നത്.
ശിവരാത്രി മഹോത്സവം ഈ വരുന്ന ഫെബ്രുവരി 15-ാം തീയതി വെച്ച് വരുന്നത് നടക്കുകയാണ്. എല്ലാ വർഷവും നടത്തുന്നത് പോലെ വയക്കര മുണ്ടിയിൽ നിന്ന് ഒരു ഇളനീരാട്ടം ക്ഷേത്ര കാവിൽ എത്തിച്ചേരും. അതിനുശേഷം കാവിൽ പൂജാതി കർമ്മങ്ങൾ നടക്കും. ഉച്ചയ്ക്ക് അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്.
ശ്രീ ചേറ്റൂർക്കാവ് ശിവരാത്രി മഹോത്സവം ഫെബ്രുവരി 15-ാം തീയതി മുൻകാലങ്ങളെ പോലെ നല്ല മനോഹരമായി കൊണ്ടുപോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാരും മറ്റ് മുഴുവൻ മെമ്പർമാരും എല്ലാം തയ്യാറായി നിൽക്കുന്ന ഒരു അവസരമാണ്. പിന്നെ വളരെ പുരാണപ്പെട്ട ചേറ്റൂർക്കാവാണ്. നമ്മളെക്കാളും എത്രയോ ഒരു 10-200 വർഷം പഴക്കമെങ്കിലും ഈ കാവിന് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും മുൻകാലങ്ങളിൽ ഉള്ള അതേപോലെ തന്നെ ഈ വർഷവും ഭംഗിയായി നടത്തുവാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ ഭക്തജനങ്ങളെയും ഫെബ്രുവരി 15-ാം തീയതി ഈ കാവിലേക്ക്, വയക്കര ശ്രീ ചേറ്റൂർ കാവിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
മുൻകാലങ്ങളിൽ നടത്തുന്നത് പോലെ വളരെ ഗംഭീരമായി ഈ വർഷവും നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വയക്കരയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ, ഒരു ഉത്സവം വന്നു കഴിഞ്ഞാൽ അത് ഒരു ജാതിമത വ്യത്യാസം, കക്ഷി രാഷ്ട്രീയങ്ങളില്ലാതെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നല്ല രീതിയിൽ ആ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി മുഴുവൻ നാട്ടുകാരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. അത് നമ്മുടെ അന്നദാനത്തിന്റെ ഇതിലായാലും എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതുവരെ ഒരു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇതുവരെ ഒരു ബുദ്ധിമുട്ടുകൾ ആർക്കും സംഭവിച്ചിട്ടില്ല. അത് നമ്മളെ നല്ലൊരു കെട്ടുറപ്പുള്ള ഒരു മാതൃസമിതിയും നമ്മുടെ ക്ഷേത്രത്തിനും നമ്മുടെ ചേട്ടൂർക്കാവിനും ഉണ്ട്. അവരുടെ സഹായത്തോടുകൂടെ അത് നല്ല രീതിയിൽ ഇതുവരെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ടും അത് നല്ല രീതിയിൽ തന്നെ നടത്താൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്.
കാവിൽ നടന്ന അടിയന്തര ചടങ്ങിനെ തുടർന്ന് മഹോത്സവത്തിന്റെ പ്രചരണാർത്ഥമുള്ള നോട്ടീസ് ക്ഷേത്രം മേൽശാന്തി പ്രകാശനം ചെയ്തു. ക്ഷേത്രം ഭാരവാഹികളും മറ്റുള്ളവരും നോട്ടീസ് ഏറ്റുവാങ്ങി. തുടർന്ന് പ്രസാദ വിതരണവും നടന്നു.
ശിവരാത്രി ആഘോഷ ദിനത്തിൽ രാവിലെ 7:30-ന് പുതുമന ഇല്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം നടക്കും. രാവിലെ 9:30-ന് വയക്കര ശ്രീ മുണ്ട്യ ക്ഷേത്രത്തിൽ നിന്നും ഇളനീർ എഴുന്നള്ളത്ത്. 10 മണി മുതൽ ഇളനീർ അഭിഷേകം, വിശേഷാൽ പൂജകൾ, അന്നദാനം എന്നിവയും നടക്കും. രാത്രി 7 മണി മുതൽ ജനനി കാഞ്ഞങ്ങാടിന്റെ ചൂട്ട് എന്ന സാമൂഹ്യ നാടകം അരങ്ങേറും.
നമ്മളെ കാലത്തല്ല, നമ്മളെ ആയിരക്കണക്കിന് തലമുറക്ക് മുമ്പേ ഉള്ള ഒരു സംഭവമാണിത്. വെച്ചാൽ പണ്ടിലെ ആൾ പണി എടുക്കാൻ വരുമ്പോൾ ഇങ്ങനെ ഇത് എന്തോ മൂർച്ചയാക്കാൻ വേണ്ടിയിട്ട് ഇത് ഉരക്കുമ്പോൾ രക്തം പൊടിഞ്ഞു. അങ്ങനെയാണ് അവിടെയുള്ള പണ്ടത്തെ പ്രമാണിമാരെ വിളിച്ച് കാണിച്ച്, അപ്പോൾ അവരിങ്ങനെ കണ്ടിട്ട് ആണ് ഇത് സ്വയംഭൂവാണെന്ന് തീരുമാനിച്ചിട്ട് അന്ന് മുതലാണ് ഇവിടെ പൂജയും കാര്യങ്ങളും നടത്താൻ തീരുമാനിച്ചത്.
മഹാദേവൻ സ്വയംഭൂവായി ഇരിക്കുന്ന സ്ഥലമാണ് ചേട്ടൂർക്കാവ്. രാവിലെ മാതൃസമിതിയുടെ വക ശിവസഹസ്രനാമം ചൊല്ലാറുണ്ട്. എല്ലാ വർഷവും തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ വയക്കര മുണ്ടിയിൽ നിന്ന് ഇളനീരാട്ടം 10 മണിയോടുകൂടി ഇളനീരാട്ടം, പിന്നെ ഭക്ഷണം, അന്നദാനം. നല്ല ശുചീകരണ പ്രവർത്തനത്തിലായാലും മാതൃസമിതി നല്ലൊരു പങ്കാളിത്തം വഹിക്കലുണ്ട്. പിന്നെ അന്നദാനം നൽകുന്നതിലും ശുചീകരണത്തിലും നല്ല വൃത്തിയോടുകൂടിയാണ് അന്നദാനം. അതുപോലെ എല്ലാ ഭക്തജനങ്ങളെയും ഈ മഹോത്സവത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഉള്ളതുപോലെ 15-ാം തീയതി നടത്തുകയാണ്. അതിൻ്റെ മുന്നോടിയായി എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. മാതൃസമിതിയുടെ പേരിലും മറ്റ് മുഴുവൻ കമ്മിറ്റി അംഗങ്ങളുടെ പേരിലും എല്ലാവരെയും ക്ഷണിച്ചു.
വിപുലമായ രീതിയിൽ തന്നെ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനമായിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും പ്രസ്തുത പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. 15-ാം തീയതി വൈകുന്നേരം 7 മണി മുതൽ ജനനി കാഞ്ഞങ്ങാട് അവതരിപ്പിക്കുന്ന ബിഗ് ബജറ്റ് നാടകം ചൂട്ട് അരങ്ങേറുന്നതാണ്. എല്ലാ കലാപ്രേമികളെയും ഭക്തജനങ്ങളെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അച്ഛനൊക്കെ ഒന്നും പറയണ്ട.
അഭിമാന നിമിഷങ്ങൾക്കായി അനന്തമൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങൾ. ട്രെൻഡും ട്രഡീഷനും ഒന്നാകുന്ന അപ്സര ജ്വല്ലറി. നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പുത്തൻ BIS 916 സ്വർണ്ണാഭരണങ്ങളും 18 carat, 22 carat diamond എന്നിവയുടെ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളും ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. അപ്സര ജ്വല്ലറി, cherupuzha ആൻഡ് പാടിയോട്ടുചാൽ.